ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോയിലുള്ളത് മലേഷ്യൻ ഹിജാബുകളാണ്. ഹാങ്ങിങ് ഹിജാബുകൾ എല്ലാവർക്കും ഏറ്റവും പ്രിയപ്പെട്ട ഹിജാബാണ്. നമ്മൾ മലേഷ്യയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന ഹാങ്ങിങ് ഹിജാബാണ്, ജോർജറ്റ് മെറ്റീരിയൽ. ഇതിപ്പോൾ ലാർജും എക്സലും ആണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒരുപാട് പീസസ് ഉണ്ട്, ബുക്ക് ചെയ്യാം. എല്ലാവർക്കും വേണ്ടിയുള്ളവർ, കാത്തിരിക്കുന്നവർ, ഷോപ്പിൽ വരണം എന്നുള്ളവർ, ഇത് വന്നിട്ട് വരാനിരിക്കുന്നവർ എല്ലാവരും പെട്ടെന്ന് തന്നെ വരിക. നല്ല നല്ല കളേഴ്സാണ്, വന്നിട്ട് വേഗം തന്നെ നിങ്ങളുടെ കളറ് സെലക്ട് ചെയ്തിട്ട് പോകാമേ. അപ്പോൾ ഇത് ഞാൻ കാണിക്കുന്നത് ലാർജ് സൈസാണ്, ഡബിൾ ലെയർ വരുന്നത്, ജോർജറ്റ് മെറ്റീരിയൽ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. അപ്പോൾ fifty, fifty two, fifty four, fifty six size വരെ ഈ ലാർജ്, എനിക്ക് ഫിഫ്റ്റി സിക്സ് ആണ്, ഇത്രയും സൈസാണ് എനിക്കുള്ളത്. അപ്പോൾ ഇങ്ങനെയായിരിക്കും ഉണ്ടാവുന്നത്. അമ്പത്താറ് സൈസുള്ള അല്ലെങ്കിൽ എക്സൽ സൈസ് പർദ്ദ ഉപയോഗിക്കുന്ന ആളുകൾ, അതിനെക്കാട്ടി കുറച്ചും കൂടെ തടിയുള്ളവരാണെങ്കിൽ നിങ്ങളത് കാൽക്കുലേഷൻ ചെയ്യുക, അതിനനുസരിച്ചായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ കളേഴ്സ് കാണാം. ഫൈവ് നയൻറ്റി നയൻ ആണ്. വീഡിയോ കാണുന്നവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബുക്ക് ചെയ്യാം. അല്ലാത്തൊരു ഷോപ്പിൽ വന്നിട്ട് മേടിക്കണേ. അപ്പോൾ നമുക്ക് ലാർജും എക്സലും ആണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ നല്ല കളേഴ്സാണ്, അടിപൊളി ഹിജാബാണ്. ഒരുപാട് ഒരുപാട് ആളുകൾ വാങ്ങിയിട്ടുള്ള, ഏറ്റവും അധികം നമുക്ക് സെയിലാവുന്ന, ഏറ്റവും അധികം നമുക്ക് തികയാത്ത സാധനമാണ്. എത്ര വന്നാലും പെട്ടെന്ന് തീർന്നു പോകുന്ന അടിപൊളി ഹിജാബാണിത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ ഈ ഹിജാബ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഇങ്ങനെ ജസ്റ്റ് ഞാനിന്ന് സിമ്പിളായിട്ട് ഇട്ടെന്നേ ഉള്ളൂ. ഇത് ഇങ്ങനെ ചുറ്റി വയ്ക്കാം. ഇങ്ങനെ ചുറ്റി വയ്ക്കുന്നത് കൊണ്ടാണ് ഇതിന് ഇത്രയും ഡിമാൻഡുള്ളത്. അതുപോലെ ഈ അബായ നല്ല ജോർജറ്റ് മെറ്റീരിയലിൽ സ്റ്റോൺ വന്നിരിക്കുന്നതാണ്. അപ്പോൾ ഇതിന് ചേരുന്ന ഒരു കളർ എടുത്തിട്ടുന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ നല്ല ഹാൻഡ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ളൊരു ജോർജറ്റ് അബായാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേറെ ഒരുപാട് കളേഴ്സ് ഉണ്ട് ഈ പർദ്ദയുടെ. അത് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ചോദിക്കാം. നല്ല കളർഫുൾ ആയിട്ടുള്ള നല്ല ജോർജറ്റ് മെറ്റീരിയൽ പാർട്ടി വെയർ ആണ്. അപ്പോൾ ഇത് രണ്ടും ജോർജറ്റ് മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ പർദ്ദയുടെ കൂടെ ഈ ഹിജാബുകൾ ഇടുമ്പോഴൊക്കെ നല്ല രസമായിരിക്കും. അപ്പോൾ വേണ്ടിയുള്ളവർ വേഗം തന്നെ ബുക്ക് ചെയ്യണേ. കളറുകളാണ് ഞാൻ കാണിക്കുന്നത്. ഹിജാബ് വിയർ ചെയ്തിരിക്കുന്ന മോഡലാണ്. അപ്പോൾ മലേഷ്യൻ ഇമ്പോർട്ടഡ് ആണ്. വേണ്ടിയുള്ളവർ മെസ്സേജ് അയച്ച് ബുക്ക് ചെയ്യുന്നെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ സംശയം ഉണ്ടാവും ഇതെങ്ങനെ വാങ്ങുമെന്ന്. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. മെസ്സേജ് അയച്ചിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട കളർ ചോദിക്കുക, അല്ലെങ്കിൽ ഇവിടെയുള്ള കളർ കാണിച്ചു തരുവേ. അടുത്തത് എക്സലാണ്. ഏറ്റവും കൂടുതൽ ഹെവി കളേഴ്സ്, ഡാർക്ക് കളേഴ്സ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന അടിപൊളി ഒരു കളറാണിത്.
നല്ലൊരു നീല നിറം. ഇത് ഞാൻ ഇട്ടിരിക്കുന്നതിനെക്കാട്ടിയും വലുതാണ്, എക്സൽ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളറാണ്. ഇതിങ്ങനെ ചുറ്റി ഇങ്ങനെ പിൻ ചെയ്ത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇതിങ്ങനെ ചുറ്റി വെച്ചിരിക്കുന്ന കാണുമ്പോൾ നിങ്ങളൊരു ഷോള് ചുറ്റി വെച്ചിരിക്കുന്ന ഫീലാണ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഒരുപാട് പേർക്ക് വളരെയധികം ഇഷ്ടമാണ്. അപ്പോൾ വേണ്ടിയുള്ളവർ ബുക്ക് ചെയ്യണേ. ഇത് എക്സൽ സൈസ് അറുന്നൂറ്റി അറുപത് രൂപയാണ്. Free delivery all India. Red കളറൊക്കെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഹിജാബിൻ്റെ റെഡ് കളർ നമുക്ക് ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അപ്പോൾ ഇത് ഹെവി ഡിമാൻഡിങ് ഐറ്റമാണ്. എല്ലാവരും എപ്പോഴും ഇത് തിരക്കിയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഉമ്മമാർ വരാറുള്ളത്. ഇതിപ്പോൾ യൂസ് ചെയ്തിരിക്കുന്നത് സോഫ്റ്റ് ആയിട്ടുള്ളൊരു ജോർജറ്റാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്, സോഫ്റ്റ്, എക്സ്ട്രാ സോഫ്റ്റാണ്, ചൂടെടുക്കത്തേ ഇല്ല, നല്ല സുഖമാണ് വിയർ ചെയ്യാൻ. അത് മാത്രമല്ല ഇത് റെഡി ടു വെയർ അല്ലേ, ഇൻസ്റ്റൻ്റ് ആയിട്ട് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു തട്ടമാണ്. അപ്പോൾ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ഇതെടുത്ത് വിയർ ചെയ്ത് പുറത്ത് പോകാം. പർദ്ദയും ഈ ഡ്രസ്സും ഇടുന്നതിന് ഒരു അഞ്ച് മിനിറ്റ് പോലും ടൈം വേണ്ട. അപ്പോൾ ബ്ലാക്കൊക്കെ ഒരുപാടുണ്ട്, വേണ്ടിയുള്ളവർ വേഗം ബുക്ക് ചെയ്യണേ, പെട്ടെന്ന് തന്നെ തീർന്നു പോകും. അതുകൊണ്ട് വീഡിയോ കണ്ട ഉടനെ തന്നെ ബുക്ക് ചെയ്യുക. പിന്നെ ആവട്ടെ എന്ന് കരുതിയിരുന്നാൽ പിന്നെ അത് കിട്ടണം എന്നില്ല. അപ്പോൾ ഇനി നമുക്ക് ഒരുപാട് ഐറ്റംസ് വരാനുണ്ട്. ഇൻഷാ അല്ലാ ഓരോന്നും വരുന്ന രീതിയിൽ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. നമ്മൾ ഇൻസ്റ്റന്റ് നൈറ്റ് ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനിയും കുറേ പീസ് ബാക്ക് ഉണ്ട്. അപ്പോൾ വേണ്ടിയുള്ള മൂന്നെണ്ണം എടുക്കുമ്പോൾ നമ്മൾ ഡിസ്കൗണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ രണ്ട് ദിവസം മുന്നേ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ അത് ബുക്ക് ചെയ്തോളൂ. അപ്പോൾ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. ഇങ്ങനെയുള്ള ഹിജാബുകൾ നാട്ടിൽ എങ്ങും കിട്ടുന്നില്ല, നമ്മൾ മാത്രമാണ് ഇത് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആവശ്യമുള്ളവർ Rubyz Hijabs അഞ്ചലിലേക്ക് വരിക. നമ്മുടെ സ്റ്റോർ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. അപ്പോൾ എവിടെയാണെന്ന് വെച്ചാൽ അഞ്ചൽ വന്നിട്ട് കുളത്തൂപ്പുഴ റോഡിലാണ്, കൈതാടി ജംഗ്ഷനിൽ. അപ്പോൾ എല്ലാവരും നമ്മുടെ ഷോപ്പിലേക്ക് വരിക. അസ്സലാമു അലൈക്കും.